Hi, അജീഷാണേ idukki chillies. അപ്പോൾ കുറച്ച് ദിവസമായില്ലേ നമ്മൾ കണ്ടുകൂട്ടിയിട്ട്. വേറൊന്നും അല്ലായിരുന്നു കേട്ടോ, നമ്മുടെ കയ്യിലുണ്ടായിരുന്ന വീഡിയോയുടെ സ്റ്റോക്കെല്ലാം തീർന്നു. പിന്നെ നല്ല മഴ ആയതുകൊണ്ട് നമുക്ക് ഔട്ട് സൈഡ് പോയി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം അങ്ങനെയാണ് നമ്മുടെ വീഡിയോ അല്പം താമസിച്ചു പോയത് കേട്ടോ. എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു, ഒന്നും പറയണ്ട. അപ്പോൾ അതെ, വീണ്ടും നമ്മൾ ക്യാമറ എടുത്തോണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഞാനിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ പതിനാറാം കണ്ടത്തിനടുത്ത് തന്നെയാണ്. നമ്മൾ പതിനാറാം കണ്ടം വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് നേർച്ചപ്പാറ എന്ന് പറയുന്ന ഒരു കിടിലം പ്ലേസ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങോട്ട് പോകാനാണ് രാവിലെ ക്യാമറയൊക്കെ തൂക്കി ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൂടെ പോരുകയല്ലേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനോ അതുപോലെ Facebook page Idukki chillies media എന്നാണ് കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പം ഇന്നത്തെ പുത്തൻ പുതിയ കാഴ്ചകളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies. നമ്മൾ ഈ കാണുന്ന വഴി കരിമൻ പതിനാറാം കണ്ടം വഴിയാണ്. അപ്പോൾ ഈ വഴിയിൽ നിന്ന് ദേ എൻ്റെ ബൈക്ക് ഇരിക്കുന്നുണ്ടോ, ഈ ബൈക്ക് ഇരിക്കുന്നതിൻ്റെ സൈഡിൽ കൂടെ കാണുന്ന വഴി കൂടെ നമ്മൾ കുറച്ച് നേരം ഉള്ളിലേക്ക് കയറി പോകണം. ഉള്ളിലേക്ക് യാത്ര ചെയ്താലാണ് നേർച്ചപ്പാറയിൽ എത്തുള്ളൂ കേട്ടോ. പോട്ടെ, നമ്മളങ്ങനെ നേർച്ചപ്പാറ കാണാനുള്ള യാത്രയാണ് കേട്ടോ. നമ്മൾ കരിമ്പൻ പതിനാറാം കണ്ടം റൂട്ടിൽ നിന്ന് നമ്മൾ ഇടവഴി പിടിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. കണ്ടോ, ഇവിടെ ഒരു അടിപൊളി ടവർ കണ്ടോ. എന്നാലും നമ്മൾ വന്ന ദിവസം നല്ല അടിപൊളി കാലാവസ്ഥ കേട്ടോ. നീലാകാശമൊക്കെ അങ്ങനെ അങ്ങിങ്ങ് കാർമേഘങ്ങളൊക്കെ ചിന്നിച്ചെതറി കിടക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ഈ ഒരു സൈഡിലൊക്കെ നമുക്ക് ധാരാളം വീടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ പോകുന്ന വഴി ഒരു കാലഘട്ടത്തിലെ പാറക്കുറി ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ പാറക്കുറിയൊന്നുമില്ല. പാറക്കുറിയൊക്കെ ഉണ്ടായിരുന്ന സ്ഥലത്തേക്ക് പോകുന്ന ഒരു വഴിയാണ്. പിന്നീട് അത് ഡെവലപ്പ് ചെയ്ത് ടാറിങ്ങായി. അതിനോടനുബന്ധിച്ച് കുറേ ആളുകളൊക്കെ ഇവിടെ താമസമൊക്കെ തുടങ്ങി. അങ്ങനെ ഇവിടെ അങ്ങനെ ഡെവലപ്പായിരിക്കുന്ന ഒരു വഴിക്കൂടെയാണ് നമ്മൾ യാത്ര ചെയ്ത് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ നോക്കിയേ ഈ ഒരു മേഖല എന്തൊരു ഭംഗിയല്ലേ. പ്രത്യേകിച്ച് ഇന്നത്തെ നീലാകാശത്തിൻ്റെ കാഴ്ചകൾ അതിലേറെ ഭംഗിയെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇതുണ്ടോ ഈ റബ്ബർ തോട്ടമൊക്കെ കണ്ടോ. അപ്പോൾ ടാറിങ് റോഡ് ഇവിടം വരെ ഉള്ളൂ. പിന്നെ നമ്മൾ ഇച്ചിരി ടാസ്ക്കായിട്ട് കയറി പോകണം. ഈ ഒരു സൈഡിലെ മലനിരകളൊക്കെ കണ്ടോ, നമ്മുടെ ഉപ്പുതോട് ആ ഒരു മേഖലയാണ് കാണുന്നത് കേട്ടോ. ഇതാണ് പാർക്കുറി എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ നിന്ന് കുറച്ചും കൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും കേട്ടോ. ഇവിടെ എല്ലാം നോക്കട്ടെ എവിടം വരെ ഉണ്ടെന്നുള്ള കാര്യം.
നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കുരിശുമലഗണം കൂടിയാണ്. നമ്മുടെ മുരിക്കാശ്ശേരി പള്ളിയുടെ ഒരു കുരിശുമലഗണം കൂടിയുള്ള സ്ഥലമാണ് നേർച്ചപ്പാറ എന്ന് പറയുന്ന സ്ഥലം. നമ്മളങ്ങനെ ഈ ഒരു സ്ഥലത്തോടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഇവിടുത്തെ പ്രകൃതി ഭംഗിയുണ്ടോ, എന്തൊരു രസമാണ് നോക്കിയേ. യെസ്, എനിക്ക് തോന്നണേ ഫൈനലി നമ്മളങ്ങനെ യാത്ര ചെയ്ത് മലയുടെ ടോപ്പിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. വാവ്, ബ്യൂട്ടിഫുൾ അല്ലേ? എന്തൊരു രസമാ ഇത്. ഇന്നത്തെ മല അതിലേറെ ഭംഗി കേട്ടോ. നമുക്കിവിടെ കയറ്റി വണ്ടിയൊക്കെ നിർത്താവേ. അപ്പോൾ അതെ, ഇവിടെ പശുവിനെ തീറ്റാനൊക്കെ വന്നിരിക്കുന്ന നമ്മുടെ ഒരു കർഷക ചേട്ടനൊക്കെ ഉണ്ട്. ആ ചേട്ടൻ പറഞ്ഞ ഈ വഴി ഇങ്ങനെ കുറച്ച് വീടുകളുള്ളൂ, അങ്ങോട്ട് പോണ വഴിയാന്ന് പറഞ്ഞത്. അപ്പം നമുക്ക് കയറി പോകേണ്ടത് ഇതുകൊണ്ടോ, ഈ പശു നിൽക്കണുണ്ടോ, ഇതിലൂടെ ഇങ്ങനെ കയറി പോകണം കേട്ടോ. അപ്പം ഇവിടെ നമുക്ക് പണ്ടത്തെ ഒരു പാറക്കുറിയാന്ന് ഞാൻ ആദ്യം പറഞ്ഞായിരുന്നല്ലോ. ചേട്ടാ പേരെന്നെ ചേട്ടാ? ജോർജ്. ആ, ഇവിടെ വീടടുത്ത് തന്നെയാണ്. ആ, എന്നെ കൃഷിയാണോ അതോ?
ആ, കൃഷിപ്പണി.
അതല്ലേ. അപ്പം ഈ വഴിയിലെ ഈ കാണുന്ന വഴി കൂടെ നമുക്ക് കുറച്ച് ദൂരം ഉള്ളിൽ കയറി പോകണം. എത്ര ദൂരം പോകേണ്ടി വരും ചേട്ടാ?
ഇവിടുന്ന് 1 കിലോമീറ്റർ ഉണ്ട്.
1 കിലോമീറ്റർ നടക്കാനുണ്ടോ? ഇവിടെ ഒരു പാറക്കോരി കണ്ടേ. അപ്പോൾ ഇതിൻ്റെ ടോപ്പിലേക്കൊന്ന് കയറാൻ വേണ്ടി ശ്രമിച്ചപ്പം തന്നെ വീഴുവാണോ? നോക്കട്ടെ ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഭംഗി എന്നുള്ള കാര്യം നമുക്കൊന്ന് മനസ്സിലാക്കണമല്ലോ. എൻ്റെ പൊന്നെ, ഉയ്യോ, ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. നോക്കിയേ, ഇതാണ് പണ്ടത്തെ പാറക്കുറി. അടിപൊളി ലൊക്കേഷനാണല്ലേ, ഗംഭീരം. ആ, പൈസ തരാം, പൈസ തരാം. ഈ പാറമടയുടെ ഒരു ദൃശ്യം കണ്ടോ, എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. ചുറ്റുപാട് നല്ല അടിപൊളി ആംബിയൻസ്. അത് ഈ താഴെ കാണുന്ന വെള്ളക്കെട്ടിനൊക്കെ നല്ല അഗാധമായ കുഴിയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പം ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡിൽ കൂടെ ഒരു വഴി. നിങ്ങൾ നോക്കിയേ, ഈ പാറക്കെട്ട് കണ്ടോ? ഈ പാറക്കെട്ടിൻ്റെ ഉള്ളിലെ വെള്ളക്കെട്ട് കണ്ടോ? വെള്ളക്കെട്ട് അടിപൊളിയല്ലേ? ഒരു വല്ലാത്ത ആംബിയൻസ് അല്ലേ? നമുക്ക് എന്തായാലും ഒരു ഡ്രോൺ ചേട്ടനെ ഒന്ന് പൊക്കി നോക്കിയാലോ?
നമ്മൾ ഫൈനലി നമ്മുടെ വണ്ടി ഇവിടേക്ക് ഒതുക്കിട്ടോ. എന്നിട്ട് ദേ ഈ കാണുന്ന വഴി കൂടെ നമ്മൾ നടക്കാൻ തുടങ്ങുകയാണ്. ഏകദേശം ഒരു മുക്കാ മിനിറ്റൊക്കെ നടക്കണമെന്നാണ് എനിക്കിവിടെ കിട്ടിയ അറിവ്. പക്ഷേ വണ്ടി അവിടം വരെ പോകുള്ളൂ കൂട്ടുകാരെ. നമുക്ക് നടന്നു പോയിട്ട് ആ കാഴ്ചകൾ നമുക്ക് കണ്ടുവരാം അല്ലേ. യെസ്, നേർച്ചപ്പാറ കുറേ നാളായി trekking ചെയ്തിട്ട്. ഈ അടുത്ത നാൾ ദ്വീപ് വന്ന് വെച്ച് മേട്ടുക്കുഴിക്ക് പോയതുകൊണ്ടായിരുന്നു. അത് കഴിഞ്ഞ് trekking ഒന്നും അങ്ങനെ പോയിട്ടില്ല. പക്ഷെ ഞാൻ മാത്രമേ ഉള്ളൂ ഈ കാടിൻ്റെ അകത്തേക്ക്. അതാണ് ടാസ്ക്. ഒരു കുപ്പി വെള്ളം മേടിക്കണമെന്ന് ഓർത്തിട്ടേ അത് നടന്നില്ല. അയ്യോ, നല്ല ദാഹം. ഇവിടെ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴിയുണ്ട്, എങ്ങോട്ടാണെന്നൊരു പിടിപാടുമില്ല. നമ്മൾ താഴേന്ന് കണ്ട ചേട്ടനും പശുവും കൂടെ ദേ ഇവിടെ എത്തി കേട്ടോ. അപ്പോൾ നമുക്ക് കൂട്ടിന് കുറേ ആളായില്ലേ, നമ്മൾ തന്നെ കയറി വന്നത്. പക്ഷേ കുറേ പശുക്കൾ ദേ ചേട്ടനും നമുക്ക് കൂട്ടുണ്ട്. എൻ്റെ പൊന്നു. ഫൈനലി നമ്മൾ ചേട്ടനോട് അങ്ങനെ ടാറ്റ പറഞ്ഞിട്ട് ഈ മലയുടെ പൊക്കത്തേക്ക് നമ്മൾ കയറാൻ തുടങ്ങുകയാണ്. ശരിക്കും മുരിക്കാശ്ശേരി താഴെ താഴത്തെ 16 എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ശരിക്കും നേർച്ച പാറയോ അങ്ങനെ ഒരു പ്ലേസ് ഉണ്ട് കേട്ടോ. അവിടെ ഒരു മുസ്ലിം പള്ളിയുടെ സൈഡിൽ കൂടെ ഇങ്ങോട്ട് കയറി വരാം. പക്ഷേ അത് വന്നാലും നമ്മൾ വണ്ടി ടോപ്പ് വരെ എത്തില്ലെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ trekking എടുത്ത് അങ്ങ് പോകാമെന്ന് വെച്ചത്. അയ്യോ, കുറേ നാളായില്ലേ ട്രക്ക് ചെയ്തിട്ട്, കാരണം ഒരു രക്ഷയില്ല. എന്നാലും കിടിലം വൈബാട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. യെസ്, നമ്മളങ്ങനെ ഒരു പാറയുടെ ടോപ്പിലേക്ക് കയറി വന്നു. നമുക്ക് അവിടെ ഒന്ന് പോവാം. വാവ്, നിങ്ങൾ നോക്കിയേ എന്തൊരു മനോഹാരിതയാന്ന്. എൻ്റെ പൊന്നേ. ഞാൻ ആ പാറ കയറിയപ്പം കണ്ട കാഴ്ച ഇതാണ് കേട്ടോ. ചുറ്റുപാടുമുള്ള മനോഹരമായിരിക്കുന്ന ഒരു കാഴ്ച. ഷോ, പഴയ കാലത്തെ കോറിയാണേ. പക്ഷെ അവിടെ ഒന്നും ഇപ്പം കോറികളുടെ എല്ലാ പ്രവർത്തനം നിലച്ചുകൊണ്ട് അവിടെ ഒന്നും പാറോട്ടിയിലോ ഒന്നുമില്ല. നമ്മളിനി വഴി തെറ്റി പോയോന്നും എനിക്കറിയത്തില്ല കേട്ടോ. എൻ്റെ പൊന്നമ്മച്ചി നോക്കിയേ, നല്ല രസമല്ലേ ഈ ചെടി കാണാൻ, അടിപൊളിയല്ലേ. ഈ കാട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ. പറ്റിയൊരവസ്ഥ വീട്ടിൽ നിന്ന് വൈഫ് വെള്ളം കൊണ്ടുപോക്കോളാൻ പറഞ്ഞതാ. ഏയ് എനിക്കൊന്നും വെള്ളം വേണ്ട, വെള്ളം ഞാൻ പോണ വഴിക്ക് കുടിച്ചോളാം. പക്ഷേ എന്നെ സംഭവം അറിയോ, വീഡിയോ എടുക്കാനുള്ള ആക്രാന്തത്തിൽ നമ്മൾ ടൗണിൽ പോയിട്ട് ചായ പോലും കുടിക്കാതെ നേരെ trekking തുടങ്ങിയതാണ്. ഇപ്പോൾ ദാഹിച്ചിട്ട് വയ്യ കൂട്ടുകാരെ.
എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ കിടക്കാൻ തോന്നുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരത്തെ വിശ്രമത്തിന് ശേഷം വീണ്ടും നമ്മളങ്ങനെ മലയുടെ ടോപ്പിലേക്ക് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാറപ്പുറം പിടിച്ച് പോകണേന്നോ വല്ല ജന്തുക്കളൊക്കെ ആണെങ്കിൽ നമുക്ക് ഡേഞ്ചർ ഇല്ലാതെ പോകാമല്ലോ. പാറപ്പുറത്ത് ആരും ഉണങ്ങാൻ വേണ്ടി ജന്തുക്കളാരും വന്ന് കിടക്കില്ലല്ലോ. പിന്നെ വേറൊരു ഗുണമുണ്ട്, ആനയോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉള്ളൊരു നാടല്ല. അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ മേളിലേക്ക് കണ്ടോ, ടാങ്കിലേക്ക് വെള്ളം അടിച്ചു കയറ്റാനാണ് താഴ്ഭാഗത്തുള്ള ഗ്രാമങ്ങളിലേക്ക് വെള്ളം എത്തിക്കുവാൻ വേണ്ടി. നമ്മളെ ടാങ്കിൻ്റെ ലക്ഷ്യമാക്കിയിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ പൊന്നോ, ഇത് ഒന്നൊന്നര ഏരിയ ആണല്ലോ അത്. ഫുള്ള് കാറ്റ്, നല്ല ഇളം കാറ്റ് കേട്ടോ. കാറ്റൊക്കെ കൊണ്ട് ഞാനിവിടെ ഇരിക്കുകയാണ്. എൻ്റെ പൊന്നു അച്ഛന്മാരെ, സ്വർഗത്തിലാണോ എന്ന് ചോദിച്ചാൽ സ്വർഗത്തിലാണ്. പക്ഷെ അത്ര ഹൈറ്റിലാണ് ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് കേട്ടോ. എൻ്റെ പുറകെ നിങ്ങൾ കാണുന്നില്ലേ, ഇതുണ്ടോ ടാങ്കാണ്. ഈ ടാങ്കിലൊക്കെ വെള്ളം ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ലൈന് കയറി വരുന്ന അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ നോക്കിയിട്ട് ഓട്ടോമാറ്റിക് ഒരു സിസ്റ്റം ഒന്നുമില്ല. എല്ലാ ദിവസവും ഇവിടെ ആളുകൾ വന്ന് തുറന്നു വിടുകയാണ് വെള്ളം തുറക്കുന്നത്. പക്ഷേ ഇവിടെ നിന്നുണ്ടല്ലോ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ പൊളി മോനെ, പൊളി പൊളി പൊളി. നിങ്ങൾ നോക്കിയേ, താഴേക്ക് നോക്കിയേ, അഗാധമായ കുഴി. താഴേക്കടെ നമ്മളെ കരിമം 16 കണ്ട റൂട്ടൊക്കെ നമുക്ക് അവിടെ കാണാം. എൻ്റെ പൊന്നോ, ഇതൊന്നൊന്നര സ്ഥലം കേട്ടോ. ഈ സൈഡിലേക്ക് നോക്കിയേ, നമ്മുടെ ഫുള്ള് മുരിക്കാശ്ശേരി ടൗണ് നമുക്ക് അടിപൊളിയായിട്ട് കാണാം. മുരിക്കാശ്ശേരി പള്ളി, മുരിക്കാശ്ശേരി ടൗണ്, സ്കൂള്, കോളേജ് എല്ലാം നമുക്ക് ഗംഭീരമായിട്ട് കാണാം കേട്ടോ. ഓ, നമ്മളങ്ങനെ കുരിശുപാറയിൽ നേർച്ചപ്പാറയിൽ കുറേ നേരം നമ്മൾ ചിലവഴിച്ചിട്ട് കുറച്ച് ദൂരം കൂടെ ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല എക്സ്പീരിയൻസ്. താഴെ നിന്ന് മടുത്ത കയറി വന്നെങ്കിലും ഈ ഒരു ആംബിയൻസ് വന്നു കഴിഞ്ഞപ്പോഴല്ലോ ശരിക്കും നല്ല ഫ്രഷ്നസ് കിട്ടുന്നുണ്ട് കേട്ടോ. എൻ്റെ പൊന്നു മച്ചന്മാരെ, ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന് ഡ്രോണൊക്കെ ഒന്ന് പൊക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ് വന്നത്. പക്ഷേ കാറ്റ് നിങ്ങൾ കേട്ടില്ലേ, ഈ വെറുതെ നമ്മൾ ടാസ്ക് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതുവഴി ഇങ്ങനെ കുറച്ചും കൂടെ ദൂരോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ താഴെ ഒരു പാറ കൂടെ ഉണ്ടെന്നാണ് എൻ്റെ അറിവ് കിട്ടിയേക്കണേ. നോക്കട്ടെ, നമുക്ക് അവിടെ വരെ എത്താൻ പറ്റുമെന്ന് നോക്കാം. പറ്റുമെങ്കിൽ അവിടെ പോയിട്ടുള്ള കാഴ്ചകൾ കൂടി നിങ്ങളെ കാണിക്കാം കേട്ടോ. എന്താണെങ്കിലും അടിപൊളി എക്സ്പീരിയൻസ് ആട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ലേ. ഇതിൻ്റെ ബാക്ക് സൈഡിലെ ഒരു കുരിശുപാറ എന്ന് പറയുന്ന സ്ഥലം ഉണ്ടെന്നാണ് പറഞ്ഞേ. പക്ഷേ ഞാനങ്ങോട്ട് പോകാൻ നോക്കി കഴിയുമ്പോൾ പെരും കാടാണ്. നമുക്ക് വേറെ ദിവസം കുരിശുപാറയിലും കൂടെ ഒന്ന് പോകണം കേട്ടോ. പോയിട്ട് നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കൂടി കാണണം. എനിക്ക് തോന്നുന്നത് ഈ കാണുന്ന വഴി കൂടെ കുറച്ച് ദൂരം അങ്ങോട്ട് പോകണമെന്ന് എനിക്ക് തോന്നണേ. പക്ഷേ അങ്ങോട്ട് പോകണേ ടാസ്ക്കാണ്. ഞാനത് കാരണം അങ്ങോട്ട് പോകുന്നില്ല. കാരണം നല്ല പള്ളക്കാടുകളാണ്. നമ്മൾ വെറുതെ ഒറ്റയ്ക്കേ ഉള്ളൂ, ഒന്നാമതെ ഓടി വരാൻ പോലും ആരുമില്ല. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നേർച്ചപ്പാറയുടെ കാഴ്ചകൾ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അത് കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ അതെ, ഇത്ര മനോഹരമായ ഏരിയയിൽ നിന്ന് പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.